വാതിലുകളില്ലാത്ത വീടുകളും സ്ഥാപനങ്ങളും ക്ഷേത്രവും, എന്തിനേറെ ബാങ്കിന് പോലും വാതിലില്ല. ഇത് സങ്കല്പമല്ല, യാഥാർത്ഥ്യമാണ്. ഇത് വിദേശത്തുമല്ല, ഇന്ത്യയിലാണ്. വാതിലുകളില്ലാത്ത വീടുകളുള്ള ഒരു ഇന്ത്യൻ ഗ്രാമത്തെക്കുറിച്ചാണ് വൺ ടു ത്രീ ഫാക്സിന്റെ ഈ എപ്പിസോഡിൽ പറയുന്നത്. മതിലുകളും ഗേറ്റുകളുമില്ലാത്ത വീടുകൾ ഇന്ന് ചുരുക്കമാണ്. എന്നാൽ ഒരു ഗ്രാമം മുഴുവനും വാതിലുകളില്ലാത്ത വീടുകളുമായി മോഷണവും കുറ്റകൃത്യങ്ങളൊന്നും തന്നെ ഇല്ലാത്ത ഗ്രാമമായി ലോകത്തെ തന്നെ വിസ്മയിപ്പിക്കുകയാണ്. ആ ഗ്രാമമാണ് മഹാരാഷ്ട്രയിലെ ശനി ഷിഗ്നാപൂർ അഥവാ സോനെ എന്ന ഗ്രാമം. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ ജില്ലയിൽ നവാസ താലൂക്കിൽ അഹമ്മദ് നഗറിൽ നിന്ന് ഏകദേശം മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഗ്രാമത്തിലെ നാലായിരത്തോളം വീടുകളിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും വാതിലുകളില്ല. കഴിഞ്ഞ അറുന്നൂറ് വർഷങ്ങളോളമായി ലോകത്ത് മറ്റേതു പ്രദേശത്തിനും അവകാശപ്പെടാൻ സാധിക്കാത്ത വിശേഷണത്തിന്റെ ചരിത്ര വിസ്മയമാണ് ഈ ഗ്രാമം. വാതിലുകൾക്ക് പകരം വാതിൽപ്പാളി മാത്രം. ഇവിടെ വീടുകൾക്ക് മാത്രമല്ല, കടകളും ധാന്യപ്പുരകളും പോസ്റ്റ് ഓഫീസുമടക്കം ഒന്നിനും വാതിലില്ല. അകത്തേക്ക് കയറാനും പുറത്തേക്കിറങ്ങാനുമായി ഒരു വാതിൽ ഫ്രെയിം മാത്രമാണുള്ളത്. ഗ്രാമത്തിലെ പൊതു ടോയ്ലറ്റുകൾക്ക് പോലും വാതിലുകളില്ല. വാതിലിന്റെ സ്ഥാനത്ത് സ്വകാര്യതയ്ക്കായി നേർത്ത തിരശീല മാത്രം. കച്ചവടക്കാർ കടകൾ തുറന്നു തന്നെ ഇട്ടിട്ടാണ് വീടുകളിൽ പോകുന്നത്. നാലായിരത്തിലേറെ ആളുകൾ താമസിക്കുന്ന ഈ ഗ്രാമത്തിൽ ഇന്നുവരെ മോഷണമോ പിടിച്ചുപറിയോ ഉണ്ടായിട്ടില്ല. മോഷണത്തിനോ പിടിച്ചുപറിക്കോ മുതിരുന്നവർക്ക് മാനസിക രോഗമോ അന്ധതയോ മാറാവ്യാധിയോ ഉണ്ടാകുമെന്നും സത്യസന്ധതയില്ലാത്ത എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുന്നയാൾക്ക് മരണം വരെ സംഭവിക്കാമെന്നുമാണ് ഇവിടുത്തെ വിശ്വാസം. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ ഇവിടെ ആരംഭിച്ച യൂക്കോ ബാങ്ക് പൂട്ടുകളില്ലാത്ത ഇന്ത്യയിലെ ആദ്യത്തെ പൂട്ടില്ലാ ബാങ്കായി മാറി. ഒരു ചില്ലിന്റെ പ്രവേശന കവാടവും ഗ്രാമീണരുടെ വിശ്വാസം മാനിച്ച് കാണാൻ പോലും കഴിയാത്ത നിയന്ത്രിത വൈദ്യുതകാന്തിക ലോക്കും മാത്രമാണ് സുരക്ഷയ്ക്കായി ബാങ്കിൽ സ്ഥാപിച്ചിട്ടുള്ളത്. രാജ്യത്തെ മുഴുവൻ ബാങ്കുകൾക്കും മികച്ച സുരക്ഷാ സംവിധാനമുള്ളപ്പോൾ ഈ ഗ്രാമത്തിലെ ബാങ്കിന് വാതിലുകൾ പോലും വേണ്ട എന്ന തീരുമാനമെടുക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ച ഘടകം ഗ്രാമത്തിന്റെ ഈ വാതിലില്ല ആചാരം മാത്രമല്ല, സീറോ ക്രൈം റേറ്റ് കൂടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിലാണ് ഇവിടെ പോലീസ് സ്റ്റേഷൻ ആരംഭിച്ചത്. അതിനും വാതിലുകളില്ല. പോലീസ് സ്റ്റേഷൻ തന്നെ ഇവിടെ ആവശ്യമില്ല. കാരണം ഈ ഗ്രാമത്തിലെ കുറ്റകൃത്യങ്ങളുടെ നിരക്ക് പൂജ്യത്തിനടുത്താണ്. അതിനാൽ തന്നെ പരാതികളൊന്നും ലഭിക്കാറുമില്ല. ചരിത്രത്തിൽ ആകെ മൂന്ന് തവണ മാത്രമാണ് ശനി ഷിഗ്നാപൂരിൽ മോഷണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. എങ്കിലും ഈ കേസിലെ പ്രതിയെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. മോഷണം സംശയിക്കപ്പെട്ട ആളെ പിന്നീട് ആരും കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇത് തന്നെയാണ് ബാങ്കിന് പോലും വാതിൽ വേണ്ടെന്ന തീരുമാനമെടുക്കാൻ ഉദ്യോഗസ്ഥരെ പ്രേരിപ്പിച്ചതും. സ്വപ്നങ്ങളിൽ മാത്രം കാണാൻ കഴിയുന്ന ഈ യാഥാർത്ഥ്യത്തിന് പിന്നിൽ രക്ഷാധികാരിയായി ഗ്രാമവാസികൾ കണക്കാക്കുന്ന ശനിദേവനിലുള്ള വിശ്വാസമാണ് കാരണം.
ശനി ശിഗ്നാപൂരിൽ വാതിലുകൾ വേണ്ടെന്ന് വെച്ച ലോകത്തെവിടെയുമില്ലാത്ത ഈ വിചിത്ര രീതിക്ക് കാരണമായി ഗ്രാമീണർ പറയുന്ന ഒരു ഐതിഹ്യമുണ്ട്. ഏകദേശം മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപുണ്ടായ വെള്ളപ്പൊക്കത്തിന് ശേഷം നസ്നാല നദിയുടെ തീരത്തടിഞ്ഞ പാറകളിൽ നാട്ടുകാർ വടികൊണ്ട് തട്ടിയപ്പോൾ പാറക്കല്ലിൽ നിന്നും രക്തമൊഴുകാൻ തുടങ്ങിയത്രേ. അന്ന് രാത്രിയിൽ ഗ്രാമത്തലവന്റെ സ്വപ്നത്തിൽ ശനി പ്രത്യക്ഷപ്പെടുകയും നദീതീരത്തടിഞ്ഞ പാറക്കല്ല് തന്റെ വിഗ്രഹമാണെന്നും അത് സൂക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടു. മാത്രമല്ല, വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നത് തുറന്ന സ്ഥലത്തായിരിക്കണമെന്നും ഗ്രാമം മുഴുവൻ കാണുന്ന രീതിക്ക് വേണമെന്നും നിബന്ധന വെച്ചു. അങ്ങനെ പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് മേൽക്കൂരയില്ലാത്ത ഒരിടത്ത് ഗ്രാമീണർ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. ശിഗ്നാപൂരിലെ വീടുകൾക്ക് വാതിലുകൾ വെക്കേണ്ടതില്ലെന്നും ഗ്രാമവാസികളെയും അവരുടെ സ്വത്തിനെയും എല്ലാ ആപത്തുകളിൽ നിന്നും താൻ കാത്തുകൊള്ളാമെന്നും ഭഗവാൻ പറഞ്ഞുവെന്നും ഇതിൻ പ്രകാരമാണ് ശനീശ്വര ക്ഷേത്രം നിർമ്മിച്ചതും വീടുകളുടെ വാതിലുകൾ ഒഴിവാക്കിയതുമെന്നുമാണ് ഐതിഹ്യം. ഇതിനുശേഷമാണ് ഗ്രാമത്തിലെ വീടുകൾക്ക് വാതിലുകൾ വേണ്ടെന്ന് വെച്ചതെന്ന് പറയപ്പെടുന്നു. കുടുംബസുരക്ഷ മുൻനിർത്തി വീടുകളിൽ വാതിൽ കൊണ്ടുവരാൻ ഗ്രാമപഞ്ചായത്ത് ഉത്തരവിട്ടിരുന്നുവെങ്കിലും ഞങ്ങളെ രക്ഷിക്കാൻ ശനിദേവനുണ്ട്, അതിനാൽ അവർക്ക് വാതിലിന്റെ ആവശ്യമില്ലെന്നും അവർ ഉറച്ചു വിശ്വസിക്കുന്നു. ഒരിക്കൽ ഗ്രാമത്തിലെ ഒരാൾ വിശ്വാസത്തിനെതിരായി തന്റെ വീടിന് വാതിൽ പണിതപ്പോൾ അടുത്ത ദിവസം തന്നെ അദ്ദേഹത്തിന് ഒരു വാഹനാപകടമുണ്ടായി എന്ന് ഗ്രാമീണർ പറയുകയുണ്ടായി. ഈ കാര്യം കൊണ്ട് തന്നെ വാതിലില്ലാ വീടുകളാണ് അപകടരഹിതമെന്ന് അവർ വിശ്വസിക്കുന്നു. ഈ വിചിത്രമായ ചരിത്രം കാരണം ശനി ശിഗ്നാപൂർ ശനീശ്വര ക്ഷേത്രം ഇന്ത്യയിലുടനീളമുള്ള ഭക്തരെ ആകർഷിക്കുന്നുമുണ്ട്. അഞ്ചടിയോളം വരുന്ന കറുത്ത നിറത്തിലുള്ള ഒറ്റക്കല്ലാണ് ഇവിടത്തെ ശനീശ്വര പ്രതിഷ്ഠ. ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത മറ്റു ക്ഷേത്രങ്ങളെപ്പോലെ ശ്രീകോവിലോ മേൽക്കൂരയോ ചുറ്റുമതിലുകളോ ഇല്ല എന്നതാണ്. ശനിദോഷങ്ങളെ അകറ്റാനുള്ള പൂജകൾക്ക് ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രമായതിനാൽ നിരവധി ഭക്തരാണ് ഓരോ ദിവസവും എത്തുന്നത്. മികച്ച ജീവിത പങ്കാളിയെ ലഭിക്കാൻ ശനിയാഴ്ചയിലെ ഒരു പ്രത്യേക വഴിപാടിനായി നിരവധി ചെറുപ്പക്കാരും ഇവിടെ എത്തുന്നു. വാതിലില്ലാ നാടെന്നുപരി ഗ്രാമീണ ജീവിതത്തിന്റെ എല്ലാ മനോഹാരിതയും ഒട്ടും ചോർന്നു പോകാത്ത ഇവിടം നിത്യകന്യകയായ ഗ്രാമമെന്നുകൂടി വിശേഷിപ്പിക്കാം.